Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
നാടുവാഴുന്ന നാൽക്കാലികളാൽ അപമാനപൂർവ്വം തലകുനിക്കുകയാണ് തിരുവില്വാമല. തെരുവുജീവികളുടെ ശല്യം മൂലം പൊതുജനജീവിതം ദുരിതത്തിലായിട്ടും മൗനം പാലിക്കുന്ന അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ലോകപ്രശസ്തരായ കലാ സാംസ്കാരിക സാഹിത്യരംഗങ്ങളിലെ പ്രമുഖരുടെ ജന്മദേശമായ തിരുവില്വാമല ഇന്ന് തെരുവ് ജീവികളുടെ ശല്യം കാരണം ദുരിതത്തിലാണ്. തെരുവ് കാളകളും അലഞ്ഞുതിരിയുന്ന പശുക്കളും നായ്ക്കളും കാട്ടുപന്നികളും ഈ നാടിന്റെ സദ്പേരിന് കളങ്കം ചാർത്തിയിരിക്കുകയാണ്. ഇവയുടെ വിഹാര കേന്ദ്രമായി മാറിയ ഈ പ്രദേശം പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. മാലിന്യ കൂമ്പാരങ്ങൾ വർദ്ധിച്ചത് തെരുവ് നായ്ക്കളുടെ എണ്ണം പെരുകാൻ കാരണമായി. ഇത് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ യാത്രാ സുരക്ഷയെ ആശങ്കയിലാക്കുന്നു.
മൊത്തം നായ്ക്കളും പശുക്കളും കൂടി. അത് കാരണം ഈ ഞങ്ങൾ ഓട്ടോറിക്ഷ കൊണ്ടുപോയിട്ട് തിരിച്ചു വരാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ നായ്ക്കളും ഉണ്ടാകും, പശുക്കളും ഉണ്ടാകും. രാത്രി കണ്ണ് കാണില്ല, മഴയും പെയ്ത കുണ്ടും കുഴിയും അറിയില്ല. അവസാനം ഈ ഇടവഴിയിൽ നിന്ന് നായ്ക്കൾ വന്നിട്ട് ഫ്രണ്ട് വീലിൽ അടിച്ചിട്ട് വണ്ടി സൈഡായിട്ട് പോയി. വണ്ടി സൈഡായിട്ട് പോയി കൈ എല്ലിന് കേട്. ഇത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് വണ്ടികളും ടൂ വീലറും ഓട്ടോറിക്ഷക്കാരും ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അതിന് പഞ്ചായത്ത് അതിനനുസരിച്ച് നടപടി എടുക്കുക, സ്വീകരിക്കുക. ഇത് എല്ലാവരും ഒത്തൊരുമയായിട്ട് നിൽക്കുക.
പൊതുജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കേണ്ട അധികൃതർ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയരുന്നുണ്ട്. മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥയിലും നടപടിയെടുക്കാത്ത അധികാരികളുടെ നിലപാട് അപലപനീയമാണെന്ന് CPI Thiruvilwamala local secretary Madhu Anand പറഞ്ഞു.
തിരുവില്വാമലയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ അപകടകരമായ ഒരു സ്ഥിതിയാണ് ഈ നാൽക്കാലികളെ കൊണ്ട് ഉണ്ടാവുന്നത്. നാൽക്കാലികളെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും പശുവും അമ്പലക്കാളെ അല്ലെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മൂരിക്കുട്ടന്മാർ മാത്രമാണ്. അല്ല, പട്ടിയാണെങ്കിലും പന്നിയാണെങ്കിലും കാളയാണെങ്കിലും പശുവാണെങ്കിലും ഒക്കെ പ്രശ്നം. നമ്മുടെ ലോക്കൽ കമ്മിറ്റിയിൽ തന്നെ രണ്ടുപേരെ, ഔസിഫ് മാഷിയും കുട്ടേട്ടൻ രണ്ടുപേരെയും കാള ഇടിച്ച്, തെരുവ് കാള അടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുള്ളതാണ്, കൈയൊടിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ ബാബു സഖാവിൻ്റെ ഭാര്യയുടെ അമ്മ, അവരിതേപോലെ നടന്നു പോകുമ്പോൾ മൂരി കുത്തി പല്ലുപോയി കൈയൊടിഞ്ഞു, ഇപ്പോഴും ചികിത്സയിലാണ്.
ഒരുപാട് പേർക്ക് തിരുവില്വാമലയ്ക്കകത്ത് ഈ തെരുവുകാളകളെ കൊണ്ട് ഉപദ്രവം ഉണ്ടാവുന്നുണ്ട്. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായ്ക്കളെ കൊണ്ട് ഉപദ്രവം ഉണ്ടാവുന്നുണ്ട്. പന്നികൾ ഒരു രീതിയിലും രാത്രി ഇവിടെ തന്നെ നമ്മുടെ തിരുവില്വാമലയ്ക്കകത്ത് തന്നെ പന്നി ഇടിച്ചിട്ട് പല വാഹനങ്ങൾക്ക് അപകടം പറ്റി ഒന്നോ രണ്ടോ പേര് മരിക്കുന്ന സാഹചര്യം. പക്ഷെ അധികൃതരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു നടപടിയും ഒരു ഇടപെടലും ഉണ്ടാവുന്നില്ല. ഇടപെടാത്തോളത്തോളം കാലം ഇത്തരത്തിലുള്ള അപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അടിയന്തരമായി അധികാരികൾ ഈ വിഷയങ്ങളിൽ ഇടപെടുകയും കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചു പോവുകയും ചെയ്യണം. കാരണം മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് അപലപനീയമാണ്. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ അധികാരികൾ ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വർദ്ധിച്ച മൃഗസ്നേഹത്തിന്റെ പേരിൽ തെരുവ് മൃഗങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതും ഇവയുടെ പെരുപ്പം കൂട്ടാൻ കാരണമാകുന്നുണ്ട്.
തെരുവ് നായ്ക്കള് കാരണം നമുക്ക് യാത്രക്കാർക്കും അതേപോലെ തന്നെ നമ്മുടെ സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇവിടെ തന്നെ നമുക്ക് കാണാം ഇഷ്ടംപോലെ നായ്ക്കളാണ്. വൈകുന്നേരമായാലും കാലത്തായാലും നമുക്ക് ഇഷ്ടംപോലെ നായകളെ ഈ റോട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കാണാം. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പോകുമ്പോൾ 2 ദിവസം മുമ്പ് പോലും വണ്ടികൾ ആക്സിഡന്റ് ആവുക, വണ്ടികൾ മുമ്പോട്ട് ചാടുക, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഈ പഞ്ചായത്തിൽ തന്നെ പല ഭാഗത്തായിട്ടും തിരുവില്വാമല പഞ്ചായത്തിന്റെ പല ഭാഗത്തും നമുക്ക് പോകുന്ന സമയത്ത് കാണാം നായ കാരണം കൊണ്ടുള്ള അപകടങ്ങൾ. അതുപോലെ മനുഷ്യർക്ക് സാധാരണപ്പെട്ട ആളുകൾക്കും സ്കൂൾ വിടുന്ന സമയമാണെങ്കിലും സ്കൂൾ പോകുന്ന വിദ്യാർത്ഥികൾക്കായാലും ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തും അതിന് വേണ്ടപ്പെട്ട അധികൃതരും അതിന് ഒരു തീരുമാനം എടുക്കണമെന്നാണ് ഇപ്പൊ ഞങ്ങളുടെ ഈ SM auto സ്റ്റാൻഡിലെ ഡ്രൈവർമാർക്ക് എല്ലാവർക്കും പറയാനുള്ളത്.
നിരവധി വാഹന അപകടങ്ങൾ പതിവാകുമ്പോഴും അധികൃതർ വിഷയത്തിൽ ഇടപെടുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. തിരുവില്വാമല ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ തൊഴിലാളികളായ K Bhageerathan, KB Shibu, Abdulla Haneefa തുടങ്ങിയവർ തങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചു.
തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം കുട്ടികൾക്ക് റോട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ സാധാരണ ഏതൊരു വീടായാലും കുട്ടികളെയാണ് കൂടുതൽ കടയിലേക്ക് പറഞ്ഞയക്കുക. ഇന്നിപ്പോ ഓരോ വീടുകളിൽ നിന്നും, എൻ്റെ വീടിന്റെ ആ പരിസരത്ത് നിന്ന് പോലും ഒരു കുട്ടിനെ വിശ്വസിച്ച് റോട്ടിലേക്ക് ഇറക്കി വിടാൻ പറ്റാത്ത അത്രയും നായ്ക്കളാണ്. 17 നായ്ക്കളിനെ വരെ വൺ ടൈം ഒരു ഗ്രൂപ്പായിട്ട് ആ റോഡ്, ഈ 10-14 അടി വീതിയുള്ള റോഡ് നിരന്ന് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ അനാസ്ഥ തുടർന്നാൽ മനുഷ്യജീവിതം കൂടുതൽ ദുരിതത്തിലാകുമെന്ന് അവർ കൂട്ടിച്ചേർത്തു. CCV news, Thiruvilwamala.